അവർക്ക് CPM അംഗത്വമുണ്ടായില്ല. അവർ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാറുമുണ്ടായില്ല. മാർക്സിന്റെ മൂലധനമോ മാനിഫെസ്റ്റോയോ ഒന്നും അവർ വായിച്ചിട്ടുണ്ടായില്ല. പാർട്ടിയെ ഉപയോഗിച്ച് ഇന്നുവരെ അവരൊരു നേട്ടത്തിന് ശ്രമിച്ചിട്ടുണ്ടാകില്ല. പാർട്ടിക്കാർ വീട്ടുമുറ്റത്തെത്തുമ്പോൾ പിരിവ് കൊടുക്കും. ആണ്ടുബലി പോലെ എത്താറുള്ള തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ചിഹ്നത്തിലോ പാർട്ടി പറയുന്ന ചിഹ്നത്തിലോ മാത്രം വോട്ട് ചെയ്യും. ഇവരെ പാർട്ടി ബന്ധുക്കളെന്നാണ് പറയാറുള്ളത്. ഇങ്ങനെയുള്ള ലക്ഷങ്ങൾ CPM പരിസരത്തുണ്ട്. അവർ ഒന്നടങ്കം ചോദിക്കുന്നു, ഇവരെ കൊണ്ട് CPM-ന് എന്ത് നേട്ടമുണ്ടായി?
നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. നദികളിൽ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ അതിനോട് ചേരുന്ന കൈത്തോടുകളിലും വെള്ളം ഉയരും. ഇങ്ങനെ വെള്ളം ഉയരുമ്പോൾ അതിലേക്ക് ചെറിയ മീനുകൾ കൂട്ടത്തോടെ കയറും. ഇതിന് നാട്ടുഭാഷയിൽ പറയുന്നത് ഊത്ത കയറുക എന്നാണ്. ഇതുപോലെ അധികാരത്തിലെത്തുമ്പോൾ പല പാർട്ടികളിലേക്കും പലരും ഓടിക്കയറാറുണ്ട്. മുമ്പൊക്കെ അങ്ങനെ ഓടിക്കയറാൻ പറ്റുന്ന പാർട്ടിയായിരുന്നില്ല CPM. എന്നാൽ ഇപ്പോൾ മറ്റേത് ബൂർഷ പാർട്ടികളെയും പോലെ ഈ പാർട്ടിയിലേക്കും ആർക്കും ഓടിക്കയറാവുന്ന അവസ്ഥയാണ്. 2015-ന് ശേഷം ഇങ്ങനെ ഓടിക്കയറിയവർ ഏറെയുണ്ട്. ചെറിയ മീനുകളെപ്പോലെ വലിയ മീനുകളും ഇക്കൂട്ടത്തിൽ ഏറെയുണ്ട്. ഇങ്ങനെയൊരു മീനാണ് മുൻ കേന്ദ്ര സംസ്ഥാന മന്ത്രിയായ KV Thomas. കോൺഗ്രസിൻ്റെ താഴേത്തല മുതൽ പ്രവർത്തിച്ച ആളാണ് താനെന്നാണ് KV Thomas അവകാശപ്പെടുന്നത്. എന്നാലും എറണാകുളം പാർലമെൻറ്റ് സീറ്റിലേക്ക് ലീഡർ K Karunakaran അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തിയപ്പോഴാണ് ജനം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ തോമസ് മാഷിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. MP, കേന്ദ്രമന്ത്രി, സംസ്ഥാന മന്ത്രി എന്നും അധികാരത്തിൻ്റെ മധുരകസരകൾ മാഷിനെ കാത്തുനിന്നു. പയ്യെ പയ്യെ തലമുറ മാറി. K കരുണാകരൻ്റെ പ്രതാപം നശിച്ചു. അദ്ദേഹം കാലാവശേഷനായി. UPIക്ക് അധികാരം നഷ്ടപ്പെട്ടു. സോണിയാഗാന്ധിയുടെ പ്രതാപവും സ്വാധീനവും കുറഞ്ഞു. രാഹുൽ ഗാന്ധി പ്രതാപനായി. തലമുറ മാറ്റത്തിലൂടെ KV തോമസിൻ്റെ പിടിയും പ്രതാപവും അയഞ്ഞു. പുതിയ തലമുറയിൽ പെട്ടവരെ അസംബ്ലി, പാർലമെൻറ്റ് സ്ഥാനങ്ങളിൽ അവരോധിച്ചപ്പോൾ തോമസ് മാഷ് അസഹിഷ്ണുനായി. അതെത്തി നിന്നത് മുഖ്യമന്ത്രിയുടെ കസേരച്ചൂട്ടിലായിരുന്നു. നല്ല നക്ഷത്രത്തിൽ ജനിച്ച തോമസ് മാഷ് അവിടെയും മാറ്റി നിർത്തപ്പെട്ടില്ല. ഡൽഹിയിൽ എ സമ്പത്തും വേണു രാജാമണിയുമൊക്കെ വഹിച്ചിരുന്ന സ്ഥാനത്ത് അദ്ദേഹം അവരോധിക്കപ്പെട്ടു. ക്യാബിനറ്റ് പദവി, അധ്യാപകൻ്റെയും ജനപ്രതിനിധി പട്ടത്തിൻ്റെയും വൻ പെൻഷൻ വാങ്ങുന്ന മാഷിന് ഭീമമായ ഓഡിറ്റോറിയം, വീട്, കാറ്, സ്റ്റാഫുകൾ, പെട്രോൾ കാശ്, വിമാന ടിക്കറ്റ് എല്ലാം ഫ്രീ. പ്രതിമാസം അദ്ദേഹത്തിന് വേണ്ടി ചെലവ് 30 ലക്ഷം രൂപ. കേരളത്തിൻ്റെ ഡൽഹിയിലെ പ്രതിനിധിയാണെന്നാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പക്ഷേ ഇദ്ദേഹം ഡൽഹിയിൽ വാണതുകൊണ്ട് കേരളത്തിന് എന്ത് പ്രയോജനം കിട്ടി?
കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കേരളത്തിന് കിട്ടേണ്ട എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞോ? സ്വന്തം വീട്ടിലെ പട്ടിയെങ്കിലും കൂടെ കൊണ്ടുപോയി സിപിഎമ്മിൻ്റെ പിന്തുണ കൂട്ടാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞോ? ആവേശം വിതറുന്ന ഒരു പ്രസംഗമെങ്കിലും നടത്തി സിപിഎം അണികളെ പ്രോജ്വലരാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞോ? അണികളും അനുഭാവികളും ചോദിക്കുന്നു, സംസ്ഥാന ഖജനാവിലെ പണം തിന്ന് കക്കൂസ് നിറയ്ക്കാനല്ലാതെ പാർട്ടിക്ക് എന്ത് നേട്ടം? അധികാരം സിപിഎമ്മിൽ ഉറച്ചെന്ന് തോന്നിയപ്പോൾ ഇങ്ങനെ ഒത്തിരി ഊത്തകൾ പാർട്ടിയിലേക്ക് തള്ളിക്കയറി. കെപിസിസിയുടെ മുൻ ജനറൽ സെക്രട്ടറിയായിരുന്ന കെ പി അനിൽകുമാർ, അദ്ദേഹം ഇന്ന് സിപിഎമ്മിലാണ്. ഏതോ ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് മനസ്സിൽ ഗാന്ധിസം മാറി മാർക്സിസം കൂടുവെച്ചപ്പോൾ അദ്ദേഹവും സിപിഎമ്മായി. ഇപ്പോഴേതോ വാഴപ്പിണ്ടി കോർപ്പറേഷൻ്റെ ചെയർമാനായി തിന്നുകൊഴുത്ത് ജീവിക്കുന്നു. സംസ്ഥാന ഖജനാവിന് നഷ്ടമല്ലാതെ നേട്ടമൊന്നും ഉണ്ടായതായി അറിയില്ല. സ്വന്തം ഭാര്യയെങ്കിലും സിപിഎമ്മിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആ പാർട്ടിയുടെ അംഗബലം കൂട്ടാനായോ എന്നത് പഠന വിഷയം. മറ്റൊരു താരം ശ്രീമതി ശോഭന ജോർജാണ്. മുൻ എംഎൽഎയും കെപിസിസി സെക്രട്ടറിയുമൊക്കെ ആയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ സഖാവെന്ന കൺസെപ്റ്റിനോട് ഇഷ്ടം തോന്നി സിപിഎമ്മായി. ഇപ്പോഴേതോ കോർപ്പറേഷൻ ചെയർമാനാണ്. സംസ്ഥാന ഖജനാവിനോ സിപിഎമ്മിനോ എന്തെങ്കിലും നേട്ടമുണ്ടായതായി ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് നേതാവായ ഷാനിമോൾ ഉസ്മാൻ കാസർഗോഡ് സീറ്റ് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിത്വം കിട്ടി സംസ്ഥാന രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഉയർന്ന ആളാണ് ഡോക്ടർ ഷാഹിദ കമാൽ. ഒരു സുപ്രഭാതത്തിൽ ത്രിവർണം വിട്ട് ചുവപ്പിലേക്ക് കൂടേറി. വനിതാ കമ്മീഷൻ അംഗമായി സേവനം നടത്തുന്നു. സിപിഎമ്മിന് എന്തെങ്കിലും പ്രയോജനമുണ്ടായതായി അണികൾക്കറിയില്ല. കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട്ട് നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട PS പ്രശാന്തിനും മാർക്സിസമാണ് ശരിയെന്ന് ഒരു നാൾ തോന്നി. ഓടി സിപിഎമ്മിലെത്തി. ആശ്രിതവത്സനായ മുഖ്യമന്ത്രി കൈവെടിഞ്ഞില്ല, പിടിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. ബാക്കിയൊക്കെ വർത്തമാനകാല കാര്യങ്ങൾ. ഇങ്ങനെ 2021-ൽ അധികാരം തുടർന്നപ്പോൾ സിപിഎമ്മിലേക്ക് എത്തിയവർ നിരവധി. ഒരു ജീവിതകാലം മുഴുവൻ ചോരയും നീരും നൽകി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച അനേകം സിപിഎം നേതാക്കളെ വെട്ടി ഇവരൊക്കെ അധികാര സ്ഥാനങ്ങളെത്തിയിട്ട് കേരളത്തിന് എന്ത് നേട്ടമുണ്ടായി? സിപിഎമ്മിന് എന്ത് പ്രയോജനമുണ്ടായി? ഇവരൊക്കെ നാളെ ചെറിയാൻ ഫിലിപ്പിനെ പോലെ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോകില്ലെന്ന് ഉറപ്പുണ്ടോ? സിപിഎം അണികൾ ഓരോ ദിനവും ഉത്തരം തേടിക്കൊണ്ടേയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.